Praise Lord. ഈ നിമിഷം എന്നെ കാണുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ ദൈവം ഒരുക്കിയ വലിയ ഭാഗ്യത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മളൊരു പുതിയ മാസത്തെ നിൽക്കുന്നു. ഈ പത്താം മാസം നിങ്ങൾ കേട്ട ദൈവശബ്ദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുന്ന ഒരു പത്താം മാസമാണ്. നിശ്ചയമായിട്ടും നിങ്ങളത് വിശ്വസിക്കുക. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ പത്താം മാസം പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു ദൈവശബ്ദമുണ്ട്. ചേട്ടൻ ലൈഫിനകത്ത് ഒരു പ്രത്യേക ക്ലൈമറ്റുകൾ പരിശുദ്ധാത്മാവ് തുറക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ആ ക്ലൈമറ്റിൻ്റെ അകത്തുനിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ മഹത്വത്തിന്റെ ക്ലൈമറ്റിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ പോകുന്നു. നിശ്ചയമായിട്ടും ഈ പത്താം മാസം ചേട്ടാ വ്യക്തിപരമായ ലൈഫിൽ ഒരു മഹത്വത്തിന്റെ ക്ലൈമറ്റ് ചിലർ കാണാൻ പോവുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിനകത്ത് രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞു: ആറു ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് തനിച്ചു കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. നിശ്ചയമായും താഴ്വരകൾക്കകത്ത് ഒത്തിരി അത്ഭുതം കണ്ട പത്രോസും യാക്കോബും യോഹന്നാൻ, ഒത്തിരി തോൽവികൾ കണ്ടവർ, ഒത്തിരി നിരാശകൾ കണ്ടവർ. എന്നാൽ യേശു കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷയിൽ, തന്റെ മിനിസ്ട്രിയിൽ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി മറുമലയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിശ്ചയമായിട്ടും ഇന്ന് ഈ രാവിലെ എൻ്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നാം കൊണ്ട ഒത്തിരി സാഹചര്യങ്ങളുണ്ട്, നാം കണ്ട ഒത്തിരി തോൽവികളുണ്ട്, നാം കണ്ട ഒത്തിരി പ്രതിസന്ധികളുണ്ട്, നാം അനുഭവിച്ച പ്രതികൂലങ്ങളുണ്ട്, നാം കരഞ്ഞ ഒത്തിരി ഇടങ്ങളുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പത്താം മാസം ചിലരോട് പ്രവചിക്കുക, ആ അന്തരീക്ഷത്തിനകത്തുനിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉയർന്ന മഹത്വത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് ചിലരെ കൈപിടിച്ച് കയറ്റുകയാണ്. താഴ്വരയ്ക്കകത്ത് അഞ്ചപ്പം അയ്യായിരമാകുന്ന കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അന്ധന്റെ കണ്ണു തുറക്കുന്ന കണ്ടിട്ടുണ്ട്, മരിച്ചവർ ഉയർക്കുന്ന കണ്ടിട്ടുണ്ട്. എന്നാൽ അവരിന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവപ്രവർത്തിക്ക് വേണ്ടി പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും യേശു കർത്താവ് മറുമലയിൽ കൊണ്ടുപോകുമ്പോൾ കണ്ട കാഴ്ച, ഭൂമിയിൽ ഒരലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയാത്ത നിലയിൽ അവന്റെ വസ്ത്രം തേജസ് കൊണ്ട് നിറഞ്ഞിരുന്നു. നിശ്ചയമായിട്ടും പർവ്വതത്തിന്റെ മുകളിൽ കയറിയ ആ ശിഷ്യന്മാർ കണ്ടത് പരാജയമല്ല, മറിച്ച് അവർ കണ്ടത് യേശു കർത്താവിന്റെ ഹല്ലേലൂയ ദൈവത്വത്തെ കാണുകയാണ്. യേശു കർത്താവിന്റെ ശരീരത്തിൽ വസ്ത്രത്തിൽ വെളിപ്പെട്ട തേജസ്സിനെ അവർ കാണുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ ദിവസങ്ങളിൽ ആ എല്ലാ താഴ്വരകളിലെ പരാജയങ്ങളെയും മറന്നിട്ട് എട്ടാം മാസം പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾ കാണാൻ പോകുന്നത് മഹത്വത്തിന്റെ അന്തരീക്ഷങ്ങൾ ചിലരുടെ ലൈഫിൽ വെളിപ്പെടാൻ പോകുന്നു. മഹത്വത്തിന്റെ ദിവസങ്ങൾ ചിലരുടെ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നു. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ഭവനങ്ങൾ കാണാൻ പോകുന്നത് മഹത്വത്തിന്റെ അന്തരീക്ഷങ്ങൾ കാണാൻ പോകുന്നു. എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയും? ഈ അന്തരീക്ഷത്തിനകത്ത് യേശു കർത്താവ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൊണ്ടുപോകുമ്പോൾ ഒന്നാമത് അവർ കണ്ടത് ഭൂമി ഒരലക്കുകാരന് വെളുപ്പിക്കാൻ കഴിയാത്ത നിലയിൽ യേശു കർത്താവിന്റെ വസ്ത്രം ആ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുക. രണ്ടാമത് അവർ ഏലിയാവും പ്രവാചകന്മാരായ മോശയും ഏലിയാവും ആ പർവ്വതത്തിനകത്ത് ഇറങ്ങി നിൽക്കുന്ന കാഴ്ച. മൂന്നാമത് അവർ കേട്ട ശബ്ദം എന്ന് പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ എന്നൊരു ശബ്ദം അവിടെ ഇറങ്ങി വരികയാണ്. നിശ്ചയം മൂന്ന് കാര്യങ്ങൾ അവിടെ നടന്നു മഹത്വത്തിന്റെ അന്തരീക്ഷത്തിൽ. ഒന്ന്, അവർ കണ്ടത് യേശുവിന്റെ വസ്ത്രത്തിന്റെ തേജസ് കണ്ടു. രണ്ട്, പഴയ നിയമത്തിലെ ശക്തന്മാരായ പ്രവാചകനായ മോശയും ഏലിയാവിനെയും കണ്ടു. മൂന്ന്, അവർ ഒരു ശബ്ദം കേട്ടു. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങളോട് പ്രവചിക്കുക, ഈ പത്താം മാസം മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോവുക. ഒന്ന്, നിങ്ങൾ ചില കാഴ്ചകൾ കാണാൻ പോവുക. രണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വാഗ്ദത്തങ്ങൾ നിങ്ങൾ കാണാൻ പോവുക. മൂന്നാമത്, നിങ്ങൾ ചില ശബ്ദങ്ങൾ കേൾക്കാൻ പോവുക, നിങ്ങളെ ഉറപ്പിക്കുന്ന ചില ശബ്ദങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ ചില വ്യക്തിപരമായ ലൈഫിൽ നടക്കാൻ പോകുന്നു. പത്താം മാസം മൂന്ന് കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. ഒന്ന്, തേജസ് കാണാൻ പോകുന്നു, മഹത്വം കാണാൻ പോകുന്നു. രണ്ട്, ഇന്ന് വരെ നീ കണ്ടിട്ടില്ലാത്ത ചില അത്ഭുതങ്ങൾ നീ കാണാൻ പോകുന്നു. മൂന്ന്, നീ ചില ശബ്ദങ്ങൾ കേൾക്കാൻ പോവുക. പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന ചില ദൈവമക്കളോട് പറയുന്നു, നിന്റെ ഭവനങ്ങൾക്കകത്ത് നീ കാണാൻ പോകുന്നത് ഇങ്ങനൊരു അന്തരീക്ഷം കാണാൻ പോകുക, മഹത്വത്തിന്റെ അന്തരീക്ഷം. എല്ലാ തോൽവികളും മാറാൻ പോകുക, എല്ലാ നിരാശകളും മാറാൻ പോകുക, എല്ലാ കയ്പിന്റെ അനുഭവങ്ങളും മാറാൻ പോകുക, എല്ലാ വേദനകളും മാറി ഈ പത്താം മാസം നിങ്ങൾ കാണാൻ പോകുക മഹത്വത്തിന്റെ അന്തരീക്ഷം. ഹല്ലേലൂയ. എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയും? എത്ര പേർ ഇന്ന് ഈ സമയത്ത് വിശ്വസിക്കുന്നുണ്ട് മഹത്വത്തിന്റെ അന്തരീക്ഷം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോവുക? അങ്ങൊരു ക്ലൈമറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കാൻ പോവുക. ഒരു പുതിയ ക്ലൈമറ്റ് നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു. താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക്, നിയോഗങ്ങളിൽ നിന്ന് ഹല്ലേലൂയ അസാധാരണമായ വീര്യപ്രവർത്തിയിലേക്ക് പരിശുദ്ധാത്മാവ് ചിലരെ കൊണ്ടുപോവുക. നിങ്ങളുടെ ശുശ്രൂഷയുടെ റേഞ്ച് മാറാൻ പോവുക, നിങ്ങളുടെ ആത്മതലം മാറാൻ പോവുക. നിങ്ങൾ മഹത്വത്തിന്റെ അകത്ത് ഈ ദിവസങ്ങളിൽ കയറാൻ പോകുന്നു. മഹത്വത്തിന്റെ ഉയർന്ന അന്തരീക്ഷത്തിൽ കയറിയ പത്രോസും യാക്കോബിനും യോഹന്നാനും കണ്ടത് മറ്റാരും കാണാത്ത കാഴ്ചകൾ. ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുക, ആരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതും ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തതും ദൈവം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ സമയമായി. പത്താം മാസം നിങ്ങളത് കാണാൻ പോകുക. നിങ്ങൾ ആമേൻ പറഞ്ഞ് ഈ ദൂതനെ സ്വീകരിക്കുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. എല്ലാ കണ്ണുകളും അടച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മറുമലയിൽ വെളിപ്പെട്ട ദൈവമഹത്വം, ആ ക്ലൈമറ്റ്, പരാജയത്തിന്റെ ക്ലൈമറ്റുകളെ പൊളിച്ച് കർത്താവെ നിയോഗങ്ങളുടെ ക്ലൈമറ്റ് വെളിപ്പെട്ട പോലെ ഇന്ന് ഈ സമയം എന്റെ സന്ദേശം കേൾക്കുമ്പോൾ ചില ഭവനങ്ങൾക്കകത്ത് രോഗങ്ങളും പ്രതിസന്ധികളും കടബാധ്യതകളും നിരാശകളും തകർച്ചകളും ആത്മഹത്യകളും മാറി കർത്താവെ ഇന്ന് ഈ സമയത്ത് ഒരു മഹത്വത്തിന്റെ ക്ലൈമറ്റ് ചില ഭവനങ്ങളിൽ തുറക്കാൻ പ്രാർത്ഥിക്കുന്നു. പത്താം മാസം ഒന്നാം തീയതി ഞാൻ പ്രവചിക്കുക, ചില ഭവനങ്ങളുടെ അന്തരീക്ഷങ്ങൾ മാറട്ടെ, ക്ലൈമറ്റ് മാറട്ടെ, മഹത്വത്തിന്റെ അന്തരീക്ഷം വെളിപ്പെട്ട് വരട്ടെ. ഈ സന്ദേശം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവെ ഈ ഒന്നാം തീയതി തന്നെ ഒരു വലിയ അത്ഭുതത്തിന്റെ അന്തരീക്ഷം തുറന്നു വരാൻ പ്രാർത്ഥിക്കുന്നു. നിരാശകൾ മാറട്ടെ, വാഗ്ദത്തങ്ങൾ വെളിപ്പെട്ട് വരട്ടെ, അത്ഭുതങ്ങൾ കാണട്ടെ. കർത്താവരെ അനുഗ്രഹിക്കണം, ബ്ലെസ് ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.